ഇതാണെന്ന് തോന്നുന്നു ഇതിൻ്റെ എൻട്രൻസ്. എന്തായാലും പോയി നോക്കാം. സുഭാഷ് ചന്ദ്രബോസ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഗസ്റ്റ് ഹൗസിൽ നിന്ന് സയൻസ് സിറ്റിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാ ഇവിടെ ഇതിൻ്റെ എൻട്രൻസിൻ്റെ അവിടുത്തെ ആ ബോർഡ് മിനിസ്ട്രി ഓഫ് കൾച്ചറിൻ്റെ അണ്ടറിലാണ് സയൻസ് സിറ്റി. ഇവിടെ റോപ്പ് വേ ഉണ്ട്. തന്നെ enjoy thrilling rope way ride ഉണ്ടെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നമ്മൾ ദാണ്ടെ റോപ്പ് വേയുടെ ഒരു ഏരിയ കൂടെയാണ് പോകുന്നത്. എന്തായാലും നമുക്ക് കൺവെൻഷൻ സെൻറ്റർ അങ്ങോട്ട് പോയി നോക്കാം. നമ്മുടെ ഇന്ത്യൻ അക്കൗണ്ടിങ് അസോസിയേഷൻ്റെ കോൺഫറൻസ് നടക്കുന്ന സയൻസ് സിറ്റിയിലെ ഓഡിറ്റോറിയമാണിത്. രാവിലത്തെ കാഴ്ചയാണിത് ഓഡിറ്റോറിയത്തിൻ്റെ. വളരെ മനോഹരമായിട്ടുള്ളൊരു auditorium. Forty six All India Accounting Conference ഇവിടെയാണ് നടക്കുന്നത്. സോ ഇതാണ് സയൻസ് സിറ്റിയുടെ മെയിൻ എൻട്രൻസ്. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഓഡിറ്റോറിയം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പുറത്ത് തന്നെ ഒരു സെമിനാർ ഹാളുണ്ട്. കുട്ടികളൊക്കെ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നു. ഓഡിറ്റോറിയത്തിൻ്റെ കാഴ്ച ഇതാണ് കാണുന്നത്. നമ്മളിപ്പോൾ കൽക്കട്ടയിലെ സയൻസ് സിറ്റിയിലാണ്. സയൻസ് സിറ്റിയിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങളാണോ ഉള്ളത് എന്നുള്ളത് ബ്രീഫായിട്ട് നിങ്ങളടുത്ത് പറയാം. ഒരുപാട് ആക്ടിവിറ്റീസ് സയൻസ് സിറ്റിയിലുണ്ട്. അതിനെക്കുറിച്ച് ബ്രീഫായിട്ട് പറയാം. നമ്മൾ നേരെ കയറി വരുമ്പോൾ തന്നെ കാണുന്നത് ഇവിടെ ഒരു ടാപ്പ്, അതായത് ടാപ്പിൻ്റെ രൂപമുണ്ട്. അതിൻ്റെ ബാക്കിലായിട്ട് സയൻസ് സിറ്റിയുടെ സ്റ്റാച്ചു കാണാം. കയറി വരുമ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡിലായിട്ട് റോപ്പ് വേ ഉണ്ട്. സയൻസ് സിറ്റി റോപ്പ് വേ എന്ന് പറയുന്ന റോപ്പ് വേ. ഇതാണ് science city rope way ticket ticket counter. അതിലേക്ക് ഒരു സൈഡിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് എഴുപത്തി അഞ്ച് രൂപയാണ് വൺ സൈഡ് പോകുന്നതിന് വേണ്ടി. അതിൻ്റെ കൂടെ തന്നെ എൻട്രി ടിക്കറ്റും കിട്ടും. അങ്ങനെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്ട്രൈറ്റ് ആയിട്ട് സയൻസ് സിറ്റിയുടെ അകത്ത് പോയി ഇറങ്ങാം. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ സയൻസ് സിറ്റി വിസിറ്റ് ചെയ്ത് ലാസ്റ്റിൽ അവിടെ നിന്ന് റോപ്പ് വേ ടിക്കറ്റ് എടുത്ത് തിരിച്ച് വെളിയിലേക്കും വരാൻ പറ്റുന്നതാണ്. ഇതാണ് അതിൻ്റെ എൻട്രൻസ് പോയിൻറ്റ് സയൻസ് സിറ്റിയുടെ. പിന്നെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. സയൻസ് സിറ്റിയുടെ ടിക്കറ്റുകളെ കുറിച്ചും അതിൻ്റെ ബാക്കി കാര്യങ്ങളെക്കുറിച്ചും പറയാം. ഇവിടെ എത്തിയപ്പോഴത്തേക്കും വീണ്ടും ഇതുപോലെ അതുപോലത്തെ ഒരു സംഭവം ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു എനിക്ക് തോന്നുന്നു വാട്ടർ ഫ്ലോയും കൂടെ ഉണ്ടെന്നാണ് തോന്നുന്നത്. അതിപ്പോൾ ഓണായിട്ടില്ല. അതുകൊണ്ട് മെഷീനൊക്കെ ഉണ്ട്. അങ്ങനെ വെള്ളം ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു പമ്പിങ് സിസ്റ്റം ഉണ്ട്. സയൻസ് സിറ്റിയുടെ നേരെ ഫ്രണ്ടിലായിട്ട് ഇവിടെ തന്നെയാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ ടിക്കറ്റ് കൗണ്ടർ. സയൻസ് സിറ്റിയുടെ എൻട്രി ടിക്കറ്റ് എഴുപത് രൂപയാണ്. ടിക്കറ്റ് ഇവിടെ വന്ന് നമുക്ക് മേടിക്കാവുന്നതാണ്. അതിന് പുറമെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. ആക്ടിവിറ്റീസ് എന്തൊക്കെയാണെന്നുള്ള കാര്യം പറയാം.
ഇതെല്ലാം ടിക്കറ്റ് കൗണ്ടേഴ്സാണ്. പിന്നെ ഹെൽപ്പിംഗ് സെൻറ്റർ സപ്പോർട്ട് ചെയ്യുന്നതിനായിട്ടുള്ള സെൻറ്റർ ഉണ്ട് ഇവിടെ. ഇതാ റോപ്പുയുടെ ലൈൻ ഇങ്ങനെ മുകളിൽ കൂടെ പോകുന്നതാണ്. രാവിലെ ആയതുകൊണ്ട് തന്നെ തിരക്കായിട്ടില്ല. നമ്മുടെ ടിക്കറ്റ് കൗണ്ടേഴ്സും ആക്ടിവിറ്റിയെക്കുറിച്ചുള്ള കാര്യങ്ങളും ഇവിടെ ഉണ്ട്. എൻ്റെ ടിക്കറ്റ് എഴുപത് രൂപയാണ്. ഇവിടെ ഇരിക്കാനൊക്കെയുള്ള ബെഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അകത്ത് അക്വേറിയം ഉണ്ട്, സ്പേസ് എക്സിബിഷൻ സെൻ്റർ ഉണ്ട്, സയൻസ് പാർക്ക്, പിന്നെ റിഫ്ലക്ഷൻസ്, മെരിടൈം സെൻറ്റർ, പിന്നെ സയൻസ് പാർക്ക്, സ്പേസ് എക്സിബിഷൻ, ഇതെല്ലാം ഉണ്ട്. പിന്നെ അതാണ് ഇതെല്ലാം ഇതിനകത്തുള്ള ആക്ടിവിറ്റീസാണ്. ഒരുപാട് ആക്ടിവിറ്റീസ്. ഏകദേശം രണ്ട് രണ്ടര മണിക്കൂറോളം കാണാനുണ്ടെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ അതിൻ്റെ ടിക്കറ്റ് ചാർജ് റോപ്പ് വേക്ക് എഴുപത്തഞ്ച് രൂപയാണ്. പിന്നെ സയൻസ് ഓൺ സ്പേസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു T V three D theatre ഉണ്ട് ഇതിനകത്ത്. അതിന് മുപ്പത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഇതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് എഴുപത് രൂപയ്ക്ക് പുറമേ നമ്മൾ എടുക്കണം. പിന്നെ ഒരു പനോരമ ഷോ ഉണ്ട്, അത് അറുപത് രൂപയാണ് ടിക്കറ്റ്. പിന്നെ എവല്യൂഷൻ ഓഫ് ലൈഫ് ഡൈനോസർ പാർക്കാണെന്നാണ് തോന്നുന്നത്, ഇവിടെ കാണാൻ. അതിന് അൻപത് രൂപയാണ് ടിക്കറ്റ് ഉള്ളത്. പിന്നെ ടൈം മെഷീനുണ്ട്. അതാണ് ടൈം മെഷീൻ. ഇതിനകത്ത് ടൈം മെഷീനെ കാണാൻ പറ്റുന്ന പറയുന്നത്. അതിന് അമ്പത് രൂപ ടിക്കറ്റ്. പിന്നെ വന്ദേ ഭാരത് ടോയ് ട്രെയിനുണ്ട്, വന്ദേ ഭാരത് ട്രെയിൻ റൈഡുണ്ട്, അതിന് ഇരുപത്തഞ്ച് രൂപ ടിക്കറ്റ് വരുന്നത്. പിന്നെ ഒരു ത്രീ ഡി തിയേറ്റർ ഉണ്ട്, നൂറ്റി ഇരുപത് രൂപ ടിക്കറ്റാണ്. ത്രീ ഡി തിയേറ്റർ നൂറ്റി ഇരുപത് രൂപയുടെ മുപ്പത് രൂപ മുപ്പത് രൂപയുടെ ഉണ്ട്. സയൻസ് തിയേ സ്പേസ് തിയേറ്ററിന് നൂറ്റി ഇരുപത് രൂപയും ത്രീ ഡി തിയേറ്ററിന് മുപ്പത് രൂപയാണ് എൻട്രി ടിക്കറ്റ്. ഇതാണ് പിക്നിക് ഗാർഡൻ അങ്ങനെയുള്ള പല കാര്യ കാറ്റഗറീസും വരുന്ന ടിക്കറ്റ്. അതിൽ ഇൻഡിവിജ്വൽ വിസിറ്റേഴ്സിനും ഗ്രൂപ്പ് വിസിറ്റേഴ്സിനും റേറ്റൊക്കെ വ്യത്യാസമുണ്ട്. സമയം പത്ത് മണി മുതൽ നാല് മുപ്പത് വരെയാണ് കൽക്കട്ട സയൻസ് സിറ്റിയുടെ ഓപ്പണിംഗ് ടൈം എന്ന് പറയുന്നത്. മിനിസ്ട്രി ഓഫ് കൾച്ചറിൻ്റെ അണ്ടറിലാണ് ഇത് വരുന്നത്. മിനിസ്ട്രി ഓഫ് കൾച്ചറിൻ്റെ അണ്ടറിലാണ് സയൻസ് സിറ്റി വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ അകത്തേക്ക് പോകുന്ന സമയത്ത് ബ്രീഫായിട്ട് നിങ്ങൾക്കുള്ളൊരു ഡിസ്ക്രിപ്ഷൻ, എന്തൊക്കെ ആക്ടിവിറ്റീസാണ് സയൻസ് സിറ്റിയിൽ നമുക്ക് കിട്ടുന്നതെന്നുള്ള കാര്യം ഒന്ന് ബ്രീഫായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. നമുക്കൊരു രണ്ട് മൂന്ന് മണിക്കൂർ പല ഡിഫറൻ്റ് ആയിട്ടുള്ള ആക്ടിവിറ്റീസിന് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് സയൻസ് സിറ്റി. ഇതാണ് കൽക്കട്ട സയൻസ് സിറ്റിയിലെ ആക്ടിവിറ്റീസിൻ്റെ ഒരു ബ്രീഫായിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ്റെ വീഡിയോ ആണ് നിങ്ങളുടെ അടുത്തേക്ക് ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങളോട് വരെ എവിടെയൊക്കെ ഏതാണ്ട് ബോർഡുകൾ വെച്ചിട്ടുണ്ട്, എന്തെല്ലാം ആക്ടിവിറ്റീസ് ആണുള്ളതിൻ്റെ ബോർഡുകൾ ഇവിടെ എല്ലാം വെച്ചിട്ടുണ്ട്. സെൽഫ് സർവീസ് ടിക്കറ്റ് കൗണ്ടറുണ്ട് ഇവിടെ. ഇതൊന്നും ഓപ്പൺ ആയിട്ടില്ല ടിക്കറ്റ് കൗണ്ടേഴ്സ്. പത്ത് മണിക്ക് ഓപ്പൺ ആവും.
So thanks for watching the video. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി.